യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് പറയുകയാണ്, ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവന്റെ നദികൾ ഒഴുകും. ഈ നദിയുടെ പ്രത്യേകത, ഈ നദിയിൽ ജീവനുണ്ടെന്ന് അവിടെ വ്യക്തമായിരിക്കുന്നു. ജീവന്റെ നദി എന്നാണ് എഴുതിയിരിക്കുന്നത്. അർത്ഥം, ഈ നദി എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം ജീവൻ വെളിപ്പെട്ടിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ രംഗപ്രവേശനം നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം സംസ്കാരങ്ങൾക്കും ഭാഷകൾക്കും നിയമങ്ങൾക്കുമെല്ലാം അധീനമായി ഈ നദി ഒഴുകിച്ചെല്ലുവാനിടയായി. ഈ നദി ഒഴുകിച്ചെല്ലുന്ന സകല സ്ഥലങ്ങളിലും ജീവൻ വെളിപ്പെടുവാനിടയായി. നിർജീവമാകുന്ന അവസ്ഥകൾക്ക് ജീവൻ കൊടുക്കുവാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ നദിക്ക് സാധിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ് അത് ജീവനാണ്. നിങ്ങളിൽ ഏതൊക്കെ മേഖലകളിൽ നിർജീവമാകുന്ന അവസ്ഥ നിങ്ങൾ അനുഭവിക്കുന്നുവോ, ഫിനാൻഷ്യൽ മേഖലയിൽ, നിങ്ങളുടെ ആരോഗ്യകരമാകുന്ന മേഖലയിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിർജീവമാകുന്ന അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ ഹോളി സ്പിരിറ്റിൻ്റെ നദിയിൽ നിങ്ങൾ നിറയുക. ആ ഹോളി സ്പിരിറ്റിൻ്റെ നദിയുടെ ആഴങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. അവിടെ നിങ്ങളിൽ ആ നിർജീവമാക്കപ്പെട്ട എല്ലാ മേഖലയിൽ ജീവിപ്പിക്കുവാനുള്ള ശക്തി ആ ഹോളി സ്പിരിറ്റിൻ്റെ റിവറിനുണ്ട്, ഹോളി സ്പിരിറ്റിൻ്റെ നദിക്കുണ്ട്. അതുകൊണ്ട് ആത്മനദിയിലേക്ക് ഈ ദിവസങ്ങളിൽ കടന്നു ചെല്ലുവാൻ എൻ്റെ കേൾക്കുന്ന കേൾവിക്കാരെ ദൈവം സഹായിക്കട്ടെ. God bless you. Amen.